നമസ്കാരം. ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിൽ ബജാജ് പൾസറുകൾക്ക് ശേഷം ഏറ്റവും ഹിറ്റായ മോഡലാണ് yamaha FZ അഥവാ എഫ് സി സീരീസ്. താങ്ങാനാകുന്ന വിലയും യമഹയുടെ വിശ്വാസവും എല്ലാം ചേർന്നതോടെ ആളങ്ങ് യൂത്ത് ഐക്കണായി മാറുകയായിരുന്നു. മെയിന്റനൻസിനൊക്കെയും വലിയ ചെലവൊന്നും ഇല്ലാതിരുന്നതിനാൽ തന്നെ സാധാരണക്കാരോട് വരെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വാഹനമായി മാറാൻ എഫ് സിക്ക് സാധിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത് സി സി മോട്ടോർ സൈക്കിളുകളുടെ ലിസ്റ്റിൽ ഇന്നും yamaha FZ ഒഴിവാക്കാനാകില്ല. ജനുവരിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ അരങ്ങേറ്റം കുറിച്ചതിന് ശേഷം ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് F Z S F I hybrid ബൈക്കിനെ ഇന്ത്യൻ വിപണിക്കായി അവതരിപ്പിച്ചിരിക്കുകയാണ് yamaha. രാജ്യത്തെ ആദ്യത്തെ one fifty C C hybrid motor സൈക്കിളായാണ് ഇതിനെ കമ്പനി വിശേഷിപ്പിക്കുന്നത്. യമഹയുടെ ഫസീനോ, റേ സെഡ് ആർ സ്കൂട്ടറുകളിൽ പിന്നാലെയാണ് FZ ശ്രേണിയിലേക്ക് ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റോപ്പ് സ്റ്റാർട്ട് ഉള്ള സ്മാർട്ട് മോട്ടോ ജനറേറ്റർ, നാവിഗേഷനോട് കൂടിയ T F T instrument cluster, പുത്തൻ നിറങ്ങളും ഇന്റഗ്രേറ്റഡ് ടേൺ സിഗ്നലുകളുമുള്ള പുതിയ ഡിസൈൻ എന്നിവയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് yamaha FZ ഹൈബ്രിഡിലെ മറ്റ് പ്രത്യേകതകൾ. വൈ കണക്ട് ആപ്പ് വഴി സ്മാർട്ട് ഫോണുകളുമായി സംയോജിപ്പിക്കുന്ന four point two inch full colour T F T instrument cluster വരും ദിവസങ്ങളിൽ ചർച്ചയായേക്കും. ഇത്രയും ഗംഭീര മാറ്റങ്ങളുടെ വിപണിയിൽ എത്തിയിരിക്കുന്ന yamaha FZ hybrid വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപയാണ് എക്സ് ഷോറൂം വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് yamaha F Z S F I ഹൈബ്രിഡിൽ O B D to നിലവാരത്തിലുള്ള one forty nine C C blue core എഞ്ചിനാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. യമഹയുടെ smart moto generator, stop and start stop and start system എന്നിവ കൂടി ചേരുമ്പോൾ മൈലേജിന്റെ കാര്യത്തിലും വിട്ടുവീഴ്ച വരുന്നില്ല. ഈ സാങ്കേതിക വിദ്യകൾ സൈലന്റ് എഞ്ചിൻ സ്റ്റാർട്ട് പ്രാപ്തമാക്കുന്നുണ്ട്. ബാറ്ററി പിന്തുണയോടെ ആക്സിലറേഷനും വർദ്ധിപ്പിക്കുന്നു എന്നാണ് കമ്പനി പറയുന്നത്. ഐഡിൽ സാഹചര്യങ്ങളിൽ എഞ്ചിൻ യാന്ത്രികമായി ഓഫാക്കി ഇന്ധനക്ഷമത ഉയർത്തുകയും ചെയ്യും. ബ്ലോക്കിലും മറ്റും ഇത്തരത്തിൽ നി- നിർത്തിയിടേണ്ടി വരുമ്പോഴാണ് എഞ്ചിൻ യാന്ത്രികമായി ഓഫാകുന്നത്. എങ്കിലും പിന്നീട് ക്ലച്ച് പിടിക്കുമ്പോൾ തന്നെ എഞ്ചിൻ സ്റ്റാർട്ട് ആവുകയും ചെയ്യുമെന്നതും പ്രത്യേകതയാണ്. Racing blue, cyan metallic grey എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകളിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് F Z S F I hybrid motorcycle വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ ഡിസൈനിലേക്ക് നോക്കിയാൽ അടിസ്ഥാന രൂപം നിലവിലുണ്ടായിരുന്ന മോഡലുകൾക്ക് സമാനമാണെങ്കിലും ഹൈബ്രിഡ് പതിപ്പിൽ ചില അധിക പരിഷ്കാരങ്ങൾ കമ്പനി നൽകിയിട്ടുണ്ട്. ടാങ്ക് കവറിൽ ഇപ്പോൾ ഷാർപ്പ് കട്ടുകൾ കാണാൻ സാധിക്കും. മറ്റൊരു പ്രധാന ഡിസൈൻ മാറ്റമാണ് എയർ ഇൻടേക്ക് ഏരിയയിലേക്ക് ഫ്രണ്ട് ടേൺ സിഗ്നലുകളെ സംയോജിപ്പിച്ചിരിക്കുന്നത്. ഇത് എയറോഡൈനാമിക്സും സ്പോർട്ടിനെസ്സും വർദ്ധിപ്പിക്കാനും യമഹയെ സഹായിച്ചിട്ടുണ്ട്. റീപൊസിഷൻ ചെയ്ത ഹാൻഡിൽ ബാർ, സ്വിച്ച് ഗിയർ ബട്ടണുകൾ എന്നിവ പോലുള്ള മറ്റ് സൗകര്യപ്രദമായ മാറ്റങ്ങളും yamaha വരുത്തിയിട്ടുണ്ട്.
ഫ്യൂൽ ടാങ്ക് ക്യാപ് ഇപ്പോൾ ടാങ്കിൽ തന്നെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ പന്ത്രണ്ട് പോയിന്റ് നാല് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പരമാവധി പതിമൂന്ന് പോയിന്റ് മൂന്ന് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് yamaha F Z ഹൈബ്രിഡിലെ one forty nine C C single cylinder two V S O H C engine. Five speed gear ബോക്സുമായി engine set ചെയ്തിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം, മുൻവശത്ത് single channel A B S system, front rear disc brake എന്നിവയാണ് ബൈക്കിലെ മറ്റ് പ്രധാനപ്പെട്ട ഹൈലൈറ്റുകൾ.